ബൾഗേറിയൻ നിഗൂഢ സന്യാസിനി ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ലോക പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ വാങ്ക മുത്തശ്ശിയെ അറിയാത്തവർ ആരും തന്നെയില്ല. ഇവരുടെ പ്രവചനങ്ങളെല്ലാം തന്നെ ഫലിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇവ ഇത്രമാത്രം പ്രശസ്തി ആർജിക്കുന്നത്. അമാനുഷികവും അതീന്ദ്രിയവുമായ കഴിവുകളുള്ള ആളായിരുന്നു വാങ്കേലിയ പാന്റെവ ഗുഷ് റവ എന്ന ബാബ വാംഗ. ബരാക് ഒബാമയുടെ പ്രസിഡൻസി, ഡയാന രാജകുമാരിയുടെ മരണം, മുംബൈ ഭീകരാക്രമണം തുടങ്ങിയ നിരവധി സംഭവങ്ങൾ കൃത്യമായി പ്രവചിച്ച അവരുടെ 2024 പ്രവചനങ്ങൾ ഇവയാണ്. ഇതാണ് ലോകമിപ്പോൾ കാതോർക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നേരെ വധശ്രമം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രധാന പ്രവചനം. ഒരു റഷ്യൻ പൗരൻ തന്നെയായിരിക്കും പുടിനെതിരെ വധശ്രമം നടത്തുക എന്നും പ്രവചനത്തിലുണ്ട്. ആഗോളതലത്തിൽ സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കുമെന്നും പ്രവചിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ലോക സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുലയ്ക്കും. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ സൈബർ ആക്രമണങ്ങളുണ്ടാകും. കഠിനമായ കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങൾക്കും സാധ്യതയുണ്ട്. മനുഷ്യരാശിയെ വലയ്ക്കുന്ന അൽഷിമേഴ്സിനും ക്യാൻസറിനും പുത്തൻ ചികിത്സാ രീതികൾ കണ്ടെത്തും. മറ്റൊരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടും. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മേഖല കുതിക്കുമെന്നും AI വിപ്ലവത്തെ ത്വരിതപ്പെടുത്താനും ഈ വളർച്ച സഹായിക്കുമെന്നും പറയുന്നുണ്ട്. ലാബുകളിൽ മനുഷ്യ കുഞ്ഞുങ്ങൾ ജനിക്കും. ഒരു വലിയ രാജ്യം ജൈവായുധങ്ങളുടെ പരീക്ഷണം നടത്തുകയോ അവ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തുകയോ ചെയ്യുമെന്നും സൂചന നൽകിയിട്ടുണ്ട്. ബൾഗേറിയയിലെ സ്ട്രുമിക്കയിൽ വാൻഗലിയ പാൻട്രവ ദിമിട്രോവ എന്ന പേരിൽ ജനിച്ച ബാബ വാംഗയ്ക്ക് 12 വയസ്സുള്ളപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടു. ഭാവിയിലേക്ക് കാണാൻ അനുവദിക്കുന്ന ഒരു വരദാനം ദൈവത്തിൽ നിന്ന് ലഭിച്ചതായി അവർ അവകാശപ്പെടുന്നുണ്ട്. 1996 സ്തനാർബുദത്തിന് കീഴടങ്ങിയ ബാബ വാംഗയുടെ അഭിപ്രായത്തിൽ ലോകം അവസാനിക്കുന്ന വർഷമായ 5079 വരെയുള്ള പ്രവചനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അവരുടെ അനുയായികളാണ് ഇക്കാര്യം അവകാശപ്പെടുന്നത്. ബാൽക്കൻസിന്റെ നോസ്ട്രഡാമസ് എന്നാണ് ബാബ വാംഗ അറിയപ്പെടുന്നത്. ബാബ വാംഗയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പ്രവചനം എന്ന വാക്കാണ് വരുന്നത് എങ്കിൽ അത്ഭുതപ്പെടാനില്ല. കാരണം അവർ നടത്തിയ പ്രവചനങ്ങൾ അവരുടെ മരണശേഷവും ലോകം ശ്രദ്ധയോടെ കേൾക്കുന്നു. 1911 ജനിച്ച ബാബ വാംഗ 1996 മരിച്ചത്. അമാനുഷികവും അതീന്ദ്രിയവുമായ കഴിവുകളായിരുന്നു ബാബ വാംഗയ്ക്ക് ദശലക്ഷക്കണക്കിന് അനുയായികളെ നേടിക്കൊടുത്തത്. എല്ലാ വർഷവും അവസാനമാകുമ്പോൾ വരാനിരിക്കുന്ന വർഷത്തെക്കുറിച്ച് വാംഗ നടത്തിയ പ്രവചനങ്ങൾ എന്ന പേരിൽ പ്രവചനങ്ങൾ എത്താറുണ്ട്. എന്നാൽ ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വാംഗ മരിച്ച് 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാണെന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ ഈ പ്രവചനങ്ങളെല്ലാം എവിടെ നിന്നെന്ന ചോദ്യത്തിന് അവരുടെ ജോലിക്കാരിലേക്കാണ് അനുയായികൾ വിരൽ ചൂണ്ടുന്നത്. വാംഗ പലപ്പോഴായി പറഞ്ഞ കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിക്കുകയായിരുന്നുവെന്നാണ് അനുയായികൾ പറയുന്നത്. 51-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വാംഗ പ്രവചിച്ചിട്ടുണ്ടെന്നും അനുയായികൾ പറയുന്നു. 1996 ബാബ വാംഗ മരിച്ചത്. എന്നാൽ ജീവിച്ചിരുന്ന കാലത്ത് അവർ പ്രവചിച്ച പല കാര്യങ്ങളും അവരുടെ മരണശേഷം നടന്നു. സെപ്റ്റംബർ 11 ഭീകരാക്രമണം, ഡയാൻ രാജകുമാരിയുടെ മരണം, ചെർണോബിൽ ദുരന്തം, ബ്രെക്സിറ്റ് എന്നിവ വാംഗ പ്രവചിച്ചിരുന്നതായാണ് കണക്കാക്കുന്നത്. ഇനിയും വരാനിരിക്കുന്ന നിരവധി വർഷങ്ങളിലേക്കുള്ള പ്രവചനങ്ങൾ ബാബ വാംഗ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് 2024 കുറിച്ച് ബാബ വാംഗ നടത്തിയിട്ടുള്ള പ്രവചനങ്ങളാണ്. News desk, Keralakaumudi.